പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാനപാതയിൽ അകമല വളവിൽ റോഡ് തകർന്ന് വൻ ഗർത്തം രൂപപ്പെട്ടു. ഗർത്തത്തിൽ പതിച്ച് വാഹനങ്ങൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery നഗരസഭാ പരിധിയിലെ അകമല ഭാഗത്താണ് റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. അകമല ഫ്ലൈവെൽ വളവിന് സമീപത്താണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന പാതയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന കാലപ്പഴക്കം ചെന്ന കലുങ്കിന് സമീപമായാണ് മണ്ണ് ഇളകിമാറി അപകടക്കെണിയായി ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. കലുങ്കിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ അടർന്നുമാറിയ നിലയിലാണ്. ഡ്രൈവർമാരുടെ ശ്രദ്ധ പെട്ടെന്ന് പതിക്കാത്ത ഭാഗമായതിനാലും വൺ വേ റോഡായതിനാലും അമിത വേഗത്തിൽ ഓവർടേക്ക് ചെയ്തു വരുന്ന വാഹനങ്ങളാണ് ഗർത്തത്തിൽ പതിക്കുന്നത്. ഭാഗ്യം കൊണ്ടാണ് പലരും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുന്നത്. അമിത ഭാരവുമായി എത്തുന്ന ടോറസ് ഉൾപ്പെടെയുള്ള ലോറികൾ ഇതിനു മുകളിലൂടെ സഞ്ചരിച്ച് ഗർത്തം അനുദിനം വലുതായി വരികയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഇതിനുള്ളിൽ പതിച്ച് അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. wadakkanchery ഭാഗത്തേക്ക് വരുന്ന റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തരമായി നടപടിയെടുത്തില്ലെങ്കിൽ വൻ അപകടങ്ങൾക്കായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരിക. VCV news, Akamala.